Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. തിങ്കളാഴ്ച മുതൽ വെളിച്ചെണ്ണയുടെ വില കുറയുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സപ്ലൈകോ വിൽപ്പനശാലകളിൽ അടുത്തയാഴ്ച മുതൽ വെളിച്ചെണ്ണയുടെ വില വീണ്ടും കുറയുമെന്ന് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിയമസഭയിൽ പി എസ് സുപാലിൻ്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു. ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുള്ള ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്കും സബ്സിഡിയില്ലാത്ത മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ ആകുന്നതാണ്. കേര ഫെഡിൻ്റേത് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊൻപത് രൂപ ആക്കുന്നതാണ്. അടുത്ത മാസം വീണ്ടും വില കുറയ്ക്കുന്നതാണ്. തൊണ്ണൂറ്റി മൂന്ന് രൂപയുള്ള തുവാരപ്പരിപ്പ് എൺപത്തി എട്ട് രൂപയ്ക്കും തൊണ്ണൂറ് രൂപ വിലയുള്ള ചെറുപയർ എൺപത്തി അഞ്ച് രൂപയ്ക്കും നൽകുന്നതാണ്. കെ റൈസ് എട്ട് കിലോ മുപ്പത്തി മൂന്ന് രൂപ നിരക്കിൽ നൽകുന്നതാണ്. സ്പെഷ്യൽ അരി ഇരുപത് കിലോ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിലും നൽകുന്നത് തുടരുന്നതാണ്. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ കെ സ്റ്റോറായിട്ട് മാറ്റുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.